ഇന്ന് തിയേറ്റർ ഉടമകളുടെ ഒരു യോഗമായിരുന്നു. യോഗത്തിൽ നിർണായകമായ തീരുമാനങ്ങൾ എടുത്തു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം ഇവർ കുറേ നാളുകളായി ഇവരുടെ പ്രശ്നങ്ങൾ ഇവർ പല മേഖലയിലും സംസാരിക്കുന്നുണ്ടെങ്കിലും ഒന്നിനും പരിഹാരമായിട്ടില്ല എന്നാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്. അതുമായി ബന്ധപ്പെട്ട് നിർമ്മാതാക്കളുടെ സംഘടനയുമായിട്ട് ഇപ്പോൾ ആ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു എന്ന് വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇവരെ യോഗം കഴിഞ്ഞപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇപ്പം പ്രസിഡന്റും സെക്രട്ടറി ഉൾപ്പെടെ ഉള്ളവർ ഇപ്പോൾ എന്നോടൊപ്പം ഉണ്ട്. എന്തായിരുന്നു ഇന്നത്തെ മുഖ്യ അജണ്ട?
പ്രധാനമായിട്ടും ഈ ഒ ടി ടി വന്നതോടുകൂടി തന്നെ തിയേറ്റർ വ്യവസായം വളരെ വളരെ ക്ഷീണിതമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിനോടൊപ്പം തന്നെ ചേംബറിൽ അഫിഡവിറ്റ് കൊടുത്ത നാൽപ്പത്തിരണ്ട് ദിവസം കഴിഞ്ഞേ തിയേറ്ററിക്ക് റിലീസ് കൊടുക്കൂ എന്ന് പറഞ്ഞ പല ചിത്രങ്ങളും ഇരുപത്തെട്ടാം ദിവസവും ഇരുപത്തേഴാം ദിവസവും ഒ ടി ടിയിൽ പോകുന്നത് കാരണം തിയേറ്ററിലെ കളക്ഷൻ ഗണ്യമായി കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. അതായത് ഞാൻ പലപ്പോഴും പറഞ്ഞതുപോലെ പത്തോ പതിനഞ്ചോ ദിവസത്തിനകം വെച്ച് ഏത് പത്ത് ഏത് ചിത്രങ്ങളും അവൻ്റെ മൊബൈലിൽ കാണാം എന്നുള്ളൊരു ധാരണയാണ് ഈ സിനിമാ തിയേറ്ററിൽ ആൾ കുറയ്ക്കുന്നുള്ളതെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ആ തിയേറ്ററുകാരൻ ഡെയിലി ക്ഷീണിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ വെർച്വൽ പ്രിൻ്റ് ഫ്രൈറ്റും കൂടെ, അതായത് തിയേറ്ററിലേക്ക് പ്രിൻ്റ് എത്തിക്കുന്ന ചെലവ്, അത് ആ സർവീസ് പ്രൊവൈഡർക്ക് കൊടുക്കുന്ന കാശ് വി പി എഫ്, അതും കൂടെ തിയേറ്ററുകാരൻ്റെ മണ്ടയിൽ വയ്ക്കാനുള്ളൊരു ശ്രമമാണ് ഇവിടെ നടക്കുന്നത് നിർമ്മാതാക്കളുടെ.
ഈ നിർമ്മാതാക്കളുടെ സംഘടന അവരാണല്ലോ ഇതുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത് അല്ലേ?
അതെ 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 അപ്പോൾ പിന്നെ വി പി എഫ് ചാർജും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു തിയേറ്ററിന് ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. തിയേറ്റർ വ്യവസായമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാനേ പറ്റത്തില്ല. അപ്പോൾ ഈ വി പി എഫ് ചാർജ് വയ്ക്കുക, പിന്നെ അവർ നിർദ്ദേശിക്കുന്ന പ്രൊജക്ടർ തിയേറ്ററിൽ വെക്കുക. ഈ സൈസ് പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ വലിയ വിഷയങ്ങളാണ്. കാര്യം ഇപ്പം നമുക്ക് രണ്ടോ മൂന്നോ സ്ക്രീനുള്ള ഒരു സ്ഥലത്ത് നമുക്കൊരു ഫോർ കെ വയ്ക്കാം, ഒരു ടു കെ വയ്ക്കാം, ഒരു സിംഗിൾ കെ വയ്ക്കാം. ഇതൊക്കെ തിയേറ്ററുകാരൻ്റെ ചോയ്സാണ്. ഒരു തിയേറ്റർ ഉണ്ടാക്കുന്നവനാണ് അവൻ്റെ പ്രൊജക്ടർ ഏത് വേണമെന്ന് തീരുമാനിക്കാൻ. ആ പ്രൊജക്റ്റിനനുസരിച്ച് കണ്ടന്റ് മാസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ് ഒരു സർവീസ് പ്രൊവൈഡറുടെ ജോലി. ആ കണ്ടന്റ് കൊടുക്കുമ്പോഴാണ് സർവീസ് പ്രൊവൈഡർ ആവുന്നത്. ഇത് ഇവരുടെ കയ്യിൽ ഉള്ള കണ്ടന്റ് ഇല്ലെങ്കിൽ ഇവർ മാസ്റ്റർ ചെയ്ത കണ്ടന്റ് ഏത് പ്രൊജക്റ്റിന് സ്യൂട്ടാവോ ആ പ്രൊജക്റ്റ് വെക്കാനാണ് അവർ തിയേറ്ററുകാരെ ഇൻസിസ്റ്റ് ചെയ്യുന്നത്. ആ ഒരു സിസ്റ്റം നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഇത് കുറച്ച് നാളായിട്ട് തന്നെ ഈ ഒരു പിന്നെ ഈ ഒരു അന്തരീക്ഷം ഇൻഡസ്ട്രിയിൽ നിലനിന്ന് പോവുക. ഇതൊരിക്കലും ആരോഗ്യകരമായ ഒരു രീതിയിൽ ഭാരതത്തിലെ ഒരു സംസ്ഥാനത്തും ഭാരതത്തിലെ ഒരു സംസ്ഥാനത്തും പിന്നെ നമ്മുടെ തിയേറ്ററുകാരന് അവൻ്റെ തിയേറ്ററിൽ അവനിഷ്ടമുള്ള പ്രൊജക്ട് വയ്ക്കാൻ പറ്റത്തില്ല എന്ന നിബന്ധനയില്ല. പിന്നെ മറ്റേതെങ്കിലും ഒരു സർവീസ് പ്രൊവൈഡറെ മാസ്റ്ററിങ് അനുസരിച്ച്, കണ്ടന്റ് മാസ്റ്ററിങ് അനുസരിച്ചുള്ള പ്രൊജക്ടർ ഇല്ലെങ്കിൽ അതിന് സ്യൂട്ടാവുന്ന പ്രൊജക്ടർ വെക്കണം എന്ന് ആരും നിഷ്കർഷിക്കുന്നില്ല. കേരളത്തിൽ മാത്രം ഈ സൈസ് നിബന്ധനകൾ കൊണ്ടുവരാൻ നമുക്ക് ഒരിക്കലും സാധിക്കത്തില്ല. അതുമായിട്ട് കേരളത്തിലെ തിയേറ്റർ ഉടമകൾക്ക് മുന്നോട്ട് പോകാനും പറ്റത്തില്ല. ഇപ്പോൾ ഒരു തിയേറ്റർ ഒരാൾ ഓപ്പൺ ചെയ്യുന്നു, പുതിയതോ പഴയതോ ആകട്ടെ, ഒരു തിയേറ്റർ ഓപ്പൺ ചെയ്ത് അതിൻ്റെ റിലീസിങ് തീയതി നിശ്ചയിച്ച് ചിത്രങ്ങളിൽ നിന്ന് പിന്നെ ഫിക്സ് ചെയ്തതിന് ശേഷം റിലീസിൻ്റെ രണ്ട് ദിവസത്തിന് മുമ്പ് ഇവർ പറയാതെ നിനക്ക് പടം തരാൻ പറ്റത്തില്ല.
ഡിസ്ട്രിബ്യൂട്ടർമാർ പറയണം.
ആ ഡിസ്ട്രിബ്യൂട്ടേഴ്സും പ്രൊഡ്യൂസേഴ്സും കൂടെ അവർ നിനക്ക് പടം തരാൻ പറ്റത്തില്ല എന്ന് പറയും. അപ്പോൾ റിലീസ് തീയതി നിശ്ചയിച്ച് ചിത്രങ്ങളും ഫിക്സ് ചെയ്ത തിയേറ്റർ ഉടമയ്ക്ക് അവൻ്റെ തിയേറ്ററിൽ നിശ്ചിത സമയത്ത് ചിത്രം കളിക്കുക എന്ന് പറയുന്ന ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ, അവൻ്റെ അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ അതിനുവേണ്ടി അവസാന നിമിഷം അവൻ എന്തിനും തയ്യാറാവും. അപ്പോൾ ഇവർ വിളിക്കുക, പറയുക, പിന്നെ പ്രൊജക്ടർ ഇന്നത് വെച്ചേക്കണം, വി പി എഫ് കൊടുക്കണം, ഇല്ലേ നിനക്ക് പടമില്ല എന്ന് പറയും. താൽക്കാലികമായിട്ട് അവൻ എന്തും ചെയ്യാൻ തയ്യാറാവും. പക്ഷേ ആ രീതി നിലവിലുള്ള തിയേറ്ററുകളിലേക്കും കൂടെ അടിച്ചേൽപ്പിക്കുകയാണ്. ഇതൊരു പുതിയ തിയേറ്റർ, പുതിയ ഈ ബിസിനസ് വരുന്ന പുതിയ സംരംഭകരെ ആയിരുന്നു ഇതുവരെ നിർബന്ധിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴതല്ല, നമ്മുടെ നിലവിലുള്ള തിയേറ്ററുകാരെയും ഒന്നൊന്നായിട്ട് പിടിച്ച് നിർബന്ധിച്ചുകൊണ്ടിരിക്കുക.
അല്ല, അവർ ഒരു ഭീഷണിയുടെ സ്വരമുണ്ട് അവർക്ക്, ഭീഷണിപ്പെടുത്തുന്നുണ്ട്.
തീർച്ചയായിട്ടും ഭീഷണിപ്പെടുത്തുന്നതാണ്. കാര്യം എന്നാൽ ഭീഷണിപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാര്യം വെച്ചാൽ ഒന്ന്, ഇവിടുത്തെ സർവീസ് പ്രൊവൈഡർ ആരാണെന്ന് നോക്കാതെ തന്നെ നമുക്കിഷ്ടമുള്ള സർവീസ് പ്രൊവൈഡർക്ക് നമുക്ക് പിന്നെ അവൻ്റെ കണ്ടന്റ് വെക്കാനുള്ള അനുമതി കൊടുക്കുക എന്ന് പറയുന്നത് തിയേറ്ററുകാരൻ്റെ അവകാശമാണ്. തിയേ ഒരു തിയേറ്റർ നിർമ്മിക്കുന്നയാൾക്ക് അയാൾക്ക് ഏത് പ്രൊജക്ടർ വേണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്. അത് പിന്നെ അതിന് അനുസൃതമായ അവൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അനുസരിച്ച് കണ്ടന്റ് മാസ്റ്റർ ചെയ്യാൻ നിർവാഹമുള്ള കമ്പനിക്ക് അതിൻ്റെ കോൺട്രാക്ട് കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ സിസ്റ്റം. അത് കഴിഞ്ഞിട്ട് ഇവർ പ്രൊഡ്യൂസർ അസോസിയേഷനുമായിട്ട് ബന്ധമുള്ള നാലഞ്ച് പേരുടെ ഒരു കൂട്ടായ്മയായ ആ കമ്പനിക്ക് ഈ കോൺട്രാക്ട് കൊടുക്കണം എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല.
ഓ, അങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട്. ഈ നിർമ്മാതാക്കളുമായി ബന്ധമുള്ള ഒരു കമ്പനിയുമായിട്ട് കരാറിൽ ഏർപ്പെടണമെന്നാണ് അവർ പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും അങ്ങനെയാണ് പറയുന്നത്.
അപ്പോൾ അത് ഒരു ബിനാമി എന്ന് കൂടി പറയാൻ പറ്റും അല്ലേ?
തീർച്ചയായിട്ടും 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 ബിനാമിയെന്നോ ഇല്ലെങ്കിൽ മറ്റെന്ത് വേണമെങ്കിലോ പറയാം. പക്ഷേ പിന്നെ അതുമായിട്ട് തിയേറ്ററുകാരൻ എങ്ങനെ സഹകരിക്കാൻ പറ്റും?
നമുക്കിഷ്ടമുള്ള സ്ഥലത്ത് നടക്കുന്നില്ല.
നടക്കുന്നില്ല. നമുക്കിഷ്ടമുള്ള സർവീസ് പ്രൊവൈഡറെ നമുക്ക് നിയമിക്കാൻ പറ്റുന്നില്ല, നമുക്കിഷ്ടമുള്ള പ്രൊജക്ട് നമ്മുടെ തിയേറ്ററിൽ വെക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ ഒരു പുതിയ തിയേറ്ററിലെന്ന് പറഞ്ഞാൽ ഓക്കെ, അവരെ എന്തോന്ന് വെച്ചോ. കാര്യം പുതിയ തിയേറ്ററുകളോ വരുന്നതിന് ഞങ്ങൾക്കും എതിരാണ്. കാര്യം ഇപ്പോൾ ഉള്ള തിയേറ്ററുകാർക്ക് തന്നെ സർവൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഈ കാലത്ത് പുതിയ തിയേറ്ററുകൾ കൂണ് പോലെ മുളച്ചു വരുന്നതിനെതിരെ തന്നെ പിന്നെ നടപടികൾ എടുക്കണമെന്ന് ആവശ്യപ്പെട്ട ഒരു വിഭാഗമാണ് നമ്മൾ. കാര്യം ഇപ്പം നമുക്കല്ലാതെ നിവൃത്തിയില്ല. അപ്പോൾ പുതിയ തിയേറ്ററുകാരുടെ നിന്ന് അവർ ഫ്ലൈറ്റ് മേടിക്കുകയോ കണ്ടന്റ് അവർക്ക് ഇഷ്ടമുള്ള ഒപ്പിക്കുകയോ ചെയ്യട്ടെ. കാര്യം വെച്ചാൽ അത് പറ്റാത്തവർ ഈ ഫീൽഡിൽ നിന്ന് വിട്ടുപോകും. പക്ഷേ നിലവിൽ പരമ്പരാഗതമായി ഈ തിയേറ്റർ ബിസിനസ്സുമായിട്ടിരിക്കുന്നവരെ ഈ സൈസ് നിബന്ധനകൾ നിർബന്ധമായി അടിച്ചേൽപ്പിക്കുന്നതിനെതിരെയാണ് നമ്മൾ പ്രതികരിക്കുന്നത്.
ഇപ്പം ഈ ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞ തിയേറ്ററുകാരൊക്കെ പരാതി നൽകിയോ? അസോസിയേഷനിൽ പരാതി നൽകി.
തീർച്ചയായിട്ടും പരാതിയുണ്ട്, ധാരാളം പരാതികളുണ്ട്, ധാരാളം പരാതികളുണ്ട്. പക്ഷേ അപ്പോഴും ഒരു പിന്നെ പ്രത്യക്ഷ പ്രതിഷേധത്തിലേക്ക് പോകണ്ട എന്നുള്ളൊരു തീരുമാനത്തിൽ പലതും നമ്മൾ ചർച്ച ചെയ്ത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു ഇപ്പോൾ ഒട്ടും നടക്കുന്നില്ല, ഒരു കാരണവശാലും മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയിലുണ്ട്.
ഇപ്പൊ ഒട്ടും നടക്കുന്നില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാണ് തീരുമാനം? പ്രതിഷേധം എന്താണ്?
പ്രതിഷേധം ഈ പിന്നെ കേരളത്തിലെ തിയേറ്ററുകളോട് മലയാള സിനിമയുടെ നിർമ്മാതാക്കളാണ് ഇല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സാണ് ഈ വിവേചനങ്ങളെല്ലാം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത വ്യാഴാഴ്ച മുതൽ റിലീസ് ചെയ്യുന്ന മലയാള ചിത്രങ്ങളൊന്നും ഫിയേക്ക് ഫിയോക്കിൻ്റെ മെമ്പേഴ്സ് കളിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു.
ഒരു മലയാള സിനിമയും
ഒരു സിനിമ ഒരു സിനിമ ഇതിനൊരു ഒത്തീർപ്പുണ്ടാവുന്നിടം വരെ ഒരു മലയാള സിനിമയും ഫിയോക്കിൻ്റെ മെമ്പർമാർ കളിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു.
അപ്പോൾ നിലവിൽ ഇന്നത്തെയാണ് ലാസ്റ്റ് റിലീസ് എന്ന് പറയാം.
തീർച്ചയായിട്ടും
ഇനി മലയാള സിനിമ റിലീസ് ചെയ്യില്ല, അതിന് തീരുമാനം ഉണ്ടാകുന്നവരെ
ഇനി മലയാള സിനിമ റിലീസ്. ആ ഈ തീരുമാനം എല്ലാം വിവരിച്ചുകൊണ്ട് തന്നെ എല്ലാ സംഘടനകളും, കാര്യം ഞങ്ങൾക്ക് ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കണം, ഈ ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോകാൻ അനുവദിക്കണം എന്ന് കാണിച്ച് ഈ നിബന്ധനകൾ, നിർബന്ധിത നിബന്ധനകൾ പാടില്ല, അതിനൊരു തീരുമാനം ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എല്ലാ അസോസിയേഷനും കത്ത് കൊടുക്കുന്നുണ്ട്. പ്രൊഡ്യൂസർ അസോസിയേഷൻ കത്ത് കൊടുക്കുന്നുണ്ട്, ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷൻ കത്ത് കൊടുക്കുന്നുണ്ട്, കേരള ഫിലിം ചേമ്പറിന് ലെറ്റർ കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ സംഘടനകൾക്കും നമ്മൾ ലെറ്റർ കൊടുക്കുന്നുണ്ട്. ലെറ്റർ കൊടുത്തിട്ടും ഈ അടുത്ത ഒരാഴ്ചയ്ക്കുള്ളിൽ അതിനൊരു തീരുമാനം ഉണ്ടാകാതിരുന്നാൽ മാത്രമേ നമ്മൾ ഈ ഒരു തീരുമാനത്തിലോട്ടേക്ക് പോകുന്നുള്ളൂ.
ഈ തീരുമാനത്തിൽ ഇപ്പം ഈ പറഞ്ഞതുപോലെ നിലവിലെ ഈ സാഹചര്യത്തിൽ ഇവർ കെട്ടിയേൽപ്പിക്കുന്ന തീരുമാനം നമ്മൾ അംഗീകരിക്കില്ല. നമുക്ക് പ്രൊജക്ട് വെക്കണമെങ്കിൽ നമുക്ക് നമുക്കറിയാവുന്നവരുമായിട്ട് സംസാരിച്ച് വെക്കാൻ കഴിയും.
അതെ
നിർമ്മാതാക്കൾ പറയുന്ന ആളുകളുമായിട്ട് നമ്മൾ ടൈപ്പ് ആകില്ല. ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്.
അതെ നമുക്ക് എക്കണോമിക്കലി നമുക്ക് എക്കണോമിക്കലി ഇല്ലെങ്കിൽ പ്രാക്ടിക്കലി നമുക്ക് വർക്ക് ചെയ്ത് പോകാൻ പറ്റുന്ന സർവീസ് പ്രൊവൈഡറെ മാത്രമേ നമുക്ക് നമ്മുടെ തിയേറ്ററിലേക്ക് അനുവദിക്കാൻ പറ്റൂ. നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൊജക്ടറുകൾ മാത്രമേ നമുക്ക് തിയേറ്ററിൽ വെക്കാൻ പറ്റൂ. അതിനനുസരിച്ചുള്ള കണ്ടന്റ് മാസ്റ്ററിങ് ചെയ്യുന്ന സർവീസ് പ്രൊവൈഡേഴ്സിനെ മാത്രം പ്രൊവൈഡേഴ്സുമായിട്ട് മാത്രമേ നമുക്ക് എഗ്രിമെൻറ്റ് ചെയ്യാൻ പറ്റൂ.
മനസ്സിലായി മനസ്സിലായി. അപ്പോൾ ഈ മലയാള സിനിമയ്ക്ക് പകരം തമിഴ് സിനിമ വരുന്നു, അതും ഇവിടെയുള്ള ഡിസ്ട്രിബ്യൂട്ടർമാരാണ് തരുന്നത്. അവർ നിങ്ങൾക്ക് സിനിമ തരാതിരിക്കുന്ന ഒരു ഘട്ടം വരുമോ?
ഇല്ല, അങ്ങനെ ഒരിക്കലും ചിന്തിക്കുന്നില്ല. അങ്ങനെ അവർ സിനിമ തരാതിരിക്കുന്ന ഒരു ഘട്ടം വരുമെന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. അതിൻ്റെ ആവശ്യമില്ലല്ലോ.
ഒന്നാമത് വ്യവസായം വളരെ പ്രതിസന്ധിയിലാണ്.
വളരെ പ്രതിസന്ധിയില്ല.
തിയേറ്റർ ഉടമകൾ ആത്മഹത്യയുടെ വക്കിൽ വരെ എത്തിയിരിക്കുന്നു.
അല്ല അല്ല ഇതിപ്പോൾ
അതിൻ്റെ ഇടയ്ക്ക് മലയാള സിനിമ നിങ്ങൾ പ്രദർശിപ്പിക്കില്ല എന്ന് പറയുമ്പോൾ അവരുടെ അവസ്ഥയും കൂടെ നിങ്ങൾ എല്ലാവരും ഒത്തൊരുമിച്ച് തന്നെ തീരുമാനിച്ചതാണല്ലോ അല്ലേ?
അല്ല അവരുടെ അവസ്ഥ ഈ അവസ്ഥ സംജാതമാക്കിയത് അവർ തന്നെയല്ലേ. ഇത് പാടില്ല. ഇപ്പം കഴിഞ്ഞ ആഴ്ചയിലും ഈ തൊട്ട് കഴിഞ്ഞ ഒരു മൂന്ന് ദിവസത്തിന് മുമ്പ് ഇവിടെ നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു തിയേറ്ററിൽ അവരുടെ കണ്ടന്റ് വയ്ക്കണം. അതായത് പ്രൊജക്ട് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു, പ്രൊജ ആ പ്രൊജക്റ്റിൽ പടം ഓടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവരോട് വി പി എഫ് ചാർജ് ആവശ്യപ്പെട്ടേക്കുക. നിലവിൽ പുള്ളിയുടെ ഒരു സ്ക്രീനും കൂടെ ഓപ്പൺ ചെയ്യുന്നുണ്ട്. ആ സ്ക്രീൻ ഓപ്പൺ ചെയ്യാൻ അവർ സമ്മതിക്കുന്നില്ല. കാര്യം ആ പ്രൊജക്ടറിലേക്ക് ഞങ്ങളുടെ കണ്ടന്റ് സ്യൂട്ടാവത്തില്ല, അതുകൊണ്ട് നീ പുതിയ പ്രൊജക്ടർ മേടിച്ച് വെക്കാനാണ് പറയുന്നത്. അതായത് ഒരു തിയേറ്ററിൻ്റെ ഓപ്പണിങ്ങിൻ്റെ തലേന്ന് ദിവസം ഒരു നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ അമ്പത് ലക്ഷം രൂപ വീണ്ടും മുടക്കാനാണ് അദ്ദേഹത്തോട് അവർ ആവശ്യപ്പെടുന്നത്. അതെങ്ങനെ നമുക്ക് നമുക്ക് അംഗീകരിക്കാൻ പറ്റും?
ഇതിൽ നിർമ്മാതാക്കളിലെ എല്ലാവരും ഒരുമിച്ചെടുക്കുന്ന തീരുമാനമാണോ അതോ ചില ആളുകളുടെ ഒരു തീരുമാനമാണോ?
അല്ല, നിർമ്മാതാക്കളും ഇതുമായിട്ട് എന്ത് ബന്ധമാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. കാര്യം എന്ന് വെച്ചാൽ ഒന്ന്, പിന്നെ ഈ നിർമ്മാതാക്ക നിർമ്മാതാക്കളുടെ സംഘടനയിലുള്ള നാലോ അഞ്ചോ പേര് ഡയറക്ടർ ബോർഡിലുള്ള ഒരു കമ്പനിയാണിത്. അല്ല, നിർമ്മാതാക്കളെ നിർമ്മാതാക്കളുടെ സംഘടനയുമായിട്ട് അതിന് ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിർമ്മാതാക്കളുടെ കമ്പനിയിൽ ഉള്ള അല്ലെങ്കിൽ നിർമ്മാതാക്കളായിട്ടുള്ള ഒരു നാലോ അഞ്ചോ പേര് ഡയറക്ടേഴ്സായിട്ടുള്ള ഒരു പ്രൈവറ്റ് കമ്പനിയാണത്.
ആ പ്രൈവറ്റ് കമ്പനിക്ക് എല്ലാവർക്കും കൊടുക്കണം എന്ന് പറയാനായിട്ട് നിർമ്മാതാക്കൾ എല്ലാ നിർമ്മാതാക്കളും കൂട്ടു നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ ആവശ്യമില്ലല്ലോ. കാര്യം അവർക്കെന്താ അതുകൊണ്ടുള്ള നേട്ടം?
അല്ല, അപ്പോൾ ഒരു ചർച്ചയിൽ തീരുമാനമാകേണ്ടതാണ്.
തീർച്ചയായിട്ടും തീരുമാനമാകേണ്ടതാണ്.
അല്ലെങ്കിലാണ് നമ്മളെല്ലാവരെയും സംശയിക്കേണ്ട നിലയിലേക്ക് എത്തേണ്ടി വരുള്ളൂ.
അതെ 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 നമുക്ക് നമ്മുടെ നഷ്ടങ്ങളെപ്പറ്റി പറയാനേ പറ്റൂ.
ഈ മൂന്ന്
കാര്യം ഈ ഒരു സർവീസ് പ്രൊവൈഡറെ നിയോഗിക്കുന്നത് മൂലം ഒരു തിയേറ്ററിനുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം, ഒരു തിയേറ്ററിനുണ്ടാകുന്ന സാമ്പത്തിക ബാധ്യത ഇപ്പം തന്നെ അറിയാം. ഈ തിയേറ്റർ നവീകരിക്കാനെടുത്ത ലോണുകളൊന്നും തിരിച്ചടയ്ക്കാൻ നിവൃത്തിയില്ലാതെ തിയേറ്ററുകളെല്ലാം ജപ്തിയുടെ ഭീഷണിയിലാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും ഇതൊന്ന് കരകയറ്റാനാണ് തിയേറ്റർ അത്യാവശ്യം മോടി പിടിപ്പിച്ച്, ഇല്ലേ രണ്ട് വലിയ സ്ക്രീനുകളുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ഒന്നും കൂടാക്കി മൂന്നാക്കി ഒക്കെ എങ്ങനെയെങ്കിലും ഈ രംഗത്തൊന്ന് പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നത്. അതിനിടയിലാണ് ഇവർ പറയുന്നത് അവരുടെ കണ്ടന്റ് ഉപയോഗിക്കത്തക്ക രീതിയിലുള്ള പ്രൊജക്ടറെ നിങ്ങൾ വയ്ക്കാവൂ. അതെവിടുത്തെ നിയമം? സിനിമാ തിയേറ്ററുകാരൻ്റെ അവകാശമാണ് അവൻ്റെ ഏത് പ്രൊജക്ടർ വേണമെന്നുള്ളത് നിശ്ചയിക്കാനുള്ളത്.
നമ്മുടെ വീട്ടിൽ എന്ത് വെക്കണം നമ്മളല്ലേ തീരുമാനിക്കേണ്ടത്.
നമ്മളല്ലേ തീരുമാനിക്കുന്നത്. നമ്മുടെ വീട്ടിൽ ഏത് ഫർണിച്ചർ വേണമെന്ന് നമ്മളല്ലേ തീരുമാനിക്കുന്നത്.
തീർച്ചയായിട്ടും.
ആ ഇതല്ല ഇപ്പം ഇവർ പ്രൊജക്ടറിൻ്റെ കാര്യത്തിൽ ശാഠ്യം പിടിക്കുന്ന ഇവർ നാളെ അവരുടെ നേതൃത്വത്തിലൊരു കമ്പനി രൂപീകരിച്ചിട്ട് ആ കമ്പനി ഉണ്ടാക്കുന്ന സീറ്റുകൾ മാത്രമേ നിങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതെങ്ങനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും?
അപ്പൊ എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്കാണ് പോകുന്നത് എന്ന് മനസ്സിലായി.
ഇല്ല, വലിയ പ്രതിഷേധമല്ല.
മലയാള സിനിമകൾ എന്തായാലും അടുത്ത ആഴ്ച മുതൽ ഉണ്ടാകില്ല, ഇതിന് തീരുമാനമുണ്ടായില്ലേ?
ഇല്ല, മലയാള സിനിമകൾ മലയാള സിനിമകൾ മലയാള സിനിമകൾ ഉണ്ടാകത്തില്ല എന്നല്ല ഞങ്ങൾ പറയുന്നത്. അങ്ങനെയുള്ള ഒരു അങ്ങനെയുള്ള ഒരു മത്സരബുദ്ധി നമുക്കില്ല.
മലയാള സിനിമകൾ പ്രദർശിപ്പിക്കില്ല എന്ന്
ഫിയോക്കിൻ്റെ മെമ്പേഴ്സ് ഇതുകൊണ്ട് ഇതുകൊണ്ട് സിനിമ നിന്നു പോകുമെന്നോ മലയാള സിനിമ കംപ്ലീറ്റ് ആയിട്ട് പ്രദർശനം നിർത്തിവെക്കുമെന്നോ എന്ന് ഞങ്ങൾ വിചാരിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു ധാരണയും ഞങ്ങൾക്കില്ല. ഫിയോക്കിൻ്റെ മെമ്പേഴ്സ് പ്രതിഷേധ സൂചകമായി മലയാള സിനിമകൾ കളിക്കുന്നില്ല.
കളിക്കുക. അത് തുടർന്ന് പോവോ അതോ അന്നത്തെ ഒരു ദിവസം മാത്രമുള്ളോ?
അല്ല, അത് തുടർന്ന് പോകും.
തുടർന്ന് പോവും, തീരുമാനമാകുന്നവരെ തുടർന്ന് പോകും.
ഇതിനൊരു തീരുമാനം, ഇതിനൊരു തീ കാര്യം അതല്ലാതെ കാര്യമില്ല. അല്ലാതെ ഞങ്ങൾ മലയാള സിനിമകൾ കളിച്ചിട്ട് പ്രത്യേകിച്ച് ഒരു നേട്ടവുമില്ല. ഈ കാര്യങ്ങളിൽ ഒരു തീരുമാനമാകുന്നത് വരെ ഫിയോക്കിൻ്റെ മെമ്പേഴ്സ് മല മലയാള സിനിമകൾ കളിക്കുന്നതല്ല.
സിനിമ മലയാള സിനിമ കളിക്കുന്നതല്ല,
ഇതിനോട് സഹകരിക്കാനായിട്ട് മറ്റെല്ലാ സംഘടനകളോടും നമ്മൾ ആവശ്യപ്പെടും.
മറ്റ് സംഘടനകളും ആവശ്യപ്പെടും.
സഹകരിക്കുകയോ ഇല്ലാതിരിക്കുകയോ അവർക്ക് ചെയ്യാം.
ഇതാണ് തീരുമാനം.
തീർച്ചയായിട്ടും
അപ്പം തീർച്ചയായിട്ടും വലിയൊരു പോരാട്ടത്തിൻ്റെ വഴിയിലേക്ക് തന്നെയാണ് ഇപ്പോൾ തിയേറ്റർ ഉടമകൾ പോകുന്നത്. കാരണം അവരുടെ പ്രതിസന്ധികൾ അവർ പറയുന്നു. അതോടൊപ്പം തന്നെ നിർമ്മാതാക്കളുടെ ഒരു നാലോ അഞ്ചോ ഉള്ള ഒരു കമ്പനി ഇവരോട് ശാഠ്യം പിടിക്കുന്നതായിട്ടാണ് നമുക്ക് വിവരം ഇപ്പോൾ മനസ്സിലായത്. എന്തായാലും മലയാള സിനിമ അടുത്ത വ്യാഴാഴ്ച മുതൽ തിയേറ്ററിൽ പ്രദർശിപ്പിക്കില്ല, ഫിയോക്കിൻ്റെ മെമ്പേഴ്സ് പ്രദർശിപ്പിക്കില്ല എന്ന ഉറച്ച തീരുമാനത്തിലാണ് ഇന്നത്തെ മീറ്റിംഗ് അവസാനിച്ചിരിക്കുന്നത്. ഇതിനൊരു തീരുമാനമുണ്ടാകുന്നത് വരെ അത് തീരുമാനം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയും ഇവർക്കുണ്ട്. അങ്ങനെ തീരുമാനമായി മലയാള സിനിമ വീണ്ടും സജീവമാകട്ടെ എന്ന് ഞങ്ങളും ആഗ്രഹിക്കുന്നു.
തീർച്ചയായിട്ടും ഞങ്ങളും ആഗ്രഹിക്കുന്നു. അതിനുമുമ്പ് ഇത് ഇതിനൊരു പരിഹാരം ഉണ്ടാകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
തീർച്ചയായിട്ടും.
Thank you.